ചങ്ങൈമാർ എല്ലാവർക്കും സുഖല്ലേ? നമ്മൾ ആർ പി ഹുസൈൻ ഇന്നലെ നമ്മളെ സുനിതാ ദേവദാസനെ ചൊറിഞ്ഞോണ്ടൊരു വീഡിയോ ചെയ്തിന്. എത്ര കിട്ടിയാലും ഈ വേട്ടാവളിന് മതിയാവില്ല ട്ടാ, കിട്ടിക്കോണ്ടിരിക്കണം. സുനിതാ ദേവദാസിനോടുള്ള കലിപ്പെന്താ അറിയാ? സുനിതാ ദേവദാസ് രണ്ടു ദിവസം മുന്നേ ആ കാസ മാനേജറില്ലേ, ആ മാനേജറിനെയും ആ കന്യാസ്ത്രീനെയും ഊക്കിക്കൊണ്ട് നല്ലൊരു വീഡിയോ ചെയ്തിന്. അപ്പൊ കാസക്കും സംഖ്യക്കും വേദനിച്ച് കാസക്കും സംഖ്യക്കും വേദനിച്ചു കഴിഞ്ഞാൽ ആർ പി ഹുസൈന് വേദനിക്കൂല. അങ്ങനെ ആ സുനിതാ ദേവദാസനെ എന്തോ ചെയ്യുന്ന മറ്റു ചെയ്ത വീഡിയോ ആണ്. പക്ഷെ ആ വീഡിയോ അങ്ങ് ക്ലച്ച് പിടിച്ചില്ല. ആ വീഡിയോയിലും തൂറി മെഴുകിയെന്ന് ആർ പി ഹുസൈന് പിന്നെ കൂടെ ഒരു വേട്ടാവളിയത്തുണ്ട്. ഈ രണ്ടാളും കൂടി ഇവന്റെ മെയിൻ പരിപാടി എന്താ അറിയാ? ആരോടും വാദിച്ചെത്തൂല്ലെങ്കിൽ പിന്നെ അവർ പ്രത്യേകിച്ച് സ്ത്രീകളാണെങ്കിൽ അവരെ തെറി വിളിക്കുക, അവരെ അശ്ലീലം പറയുക. അതാണ് ഈ വേട്ടാവളിന്റെ സ്ഥിരം പരിപാടി. രണ്ട് ദിവസം മുന്നേ ശ്രീജ നെയ്യാറ്റിൻകര എന്ന് പറഞ്ഞ ഒരു സ്ത്രീന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് പോയിട്ട് വേണ്ടാത്ത കാര്യം പറഞ്ഞ് ശ്രീജ നെയ്യാറ്റിൻകര ഉണ്ടല്ല, നല്ല അറഞ്ചം പുറഞ്ചം ഇവന്റെ അണ്ണാക്ക് കയറി കൊടുത്ത്, അതായത് ആർ പി ഹുസൈനും അവന്റെ വീട്ടിലുള്ളവർക്കും അവന്റെ കുടുംബത്തിലുള്ള അവനെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നല്ല പുളിച്ച നല്ല പുളിച്ച തെറി അങ്ങ് കൊടുത്ത് ആ തെറിയും കിട്ടിട്ട് വാല് മടക്കി മുങ്ങിയതാണ് ഈ ആർ പി ഹുസൈൻ. എന്നിട്ട് നാണുമാനും ഉളുപ്പില്ലാണ്ട് ആ തെറി കിട്ടിയ ജാളിത മറക്കാൻ വേണ്ടി സുനിതാ ദേവദാസിന്റെ മേത്തേക്ക് കയറി. പിന്നെ സുനിതാ ദേവദാസ് തെറിയായിട്ടൊന്നും കൊടുക്കില്ല, പക്ഷെ നല്ല രീതിയിൽ വീഡിയോ തന്നെ അണ്ണാക്ക് കയറി കൊടുക്കും. നമുക്കെന്തായാലും ആർ പി ഹുസൈനും പിന്നെ കൂടുതൽ സ്ത്രീ രൂപമുണ്ട്. ഈ ആർ പി ഹുസൈനും കട്ടി അഴുക്ക. ആ രണ്ടാളും കൂടി സുനിതാ ദേവദാസിനെ കുറിച്ച് എന്താണ് പറയുന്നത് കേട്ടിട്ട് വന്നാലോ? വാ.
എങ്ങനെ ഞങ്ങൾ തമ്മിൽ മാച്ചല്ലേ, കണ്ടില്ലേ?
ഒരമ്മ പെറ്റ മക്കളെ പോലെ ഉണ്ട്.
അത് നല്ല മാച്ചാണ്.
അതെ, ഞങ്ങള് ഞങ്ങള് ലെബനീസാ.
പോടാ മരപ്പട്ടി,
അഫു,
അതിന് കറക്റ്റ് ഉത്തരം തന്നെ.
നിങ്ങള് ഒരമ്മ പറ്റ അളിയന്മാരാണെന്നേ കണ്ടാ പറയുള്ളൂ.
ഒരമ്മ പറ്റ അളിയന്മാരെ. ഓക്കെ, ഇപ്പൊ ഞങ്ങൾ രണ്ടുപേരും ചേർന്നിരിക്കുമ്പോ ഒരേ പോലല്ലേ?
ഉം ഉം.
അതെ, ഏകദേശം ഉണ്ട്.
ഓൻ ഓനാ തട്ടം ഇട്ടാൽ എൻ്റെ സാറേ.
അത്ര അങ്ങോട്ട് ചേരണ്ട, മൈക്രോ ബൗണ്ടറി ക്രോസ് ചെയ്യുന്നുണ്ട്.
അതെ അതെ അതെ, അതെനിക്ക് തോന്നി.
പോടാ മരപ്പട്ടി.
ഓ സോറി, ദമ്മോ കൊല്ല്. ആ പറഞ്ഞോളൂ, പറയൂ, എണ്ണു ഹറാം.
ഇത് ഹറാമെന്ന് വെച്ചാൽ ഇതിങ്ങനാണ് ശരിക്കും ഹിജാബ്. ഒരു എന്ന് വെച്ചാൽ മുസ്ലിം സ്ത്രീകൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഹ- ഹിജാബ് ഇടുമ്പോ അതിനെ കുറിച്ച് ചെറുതായിട്ടൊന്ന് റിസർച്ച് ചെയ്യണം.
അതൊന്ന് റിസർച്ച് ചെയ്യേണ്ട എന്റെ വേട്ടാവളിയത്തെ. സുനിതാ ദേവദാസ് സ്നേഹവും ബഹുമാനത്തോടും കൂടിയാണ് ആ തട്ടിട്ടിട്ടുള്ളത്. അതിൽ ചെറിയ തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ പടച്ചവൻ പൊറുക്കും, മുസ്ലിങ്ങളും പൊറുക്കും. നിന്നെ പോലത്തെ വേട്ടാവളിയത്തന്മാർ ഇങ്ങനെ കുത്തിയിരുന്നിട്ട് ഇങ്ങനെ കുരു പൊട്ടിച്ചോ. പിന്നെ ആ ഹിജാബ് ഇടുമ്പോ സുനിതാ ദേവദാസിന് എന്താ സൗന്ദര്യം! അല്ലെങ്കിൽ സുന്ദരി തന്നെയാണ്, പക്ഷെ ആ ഹിജാബും കൂടി ഇടുമ്പോ യാ മോനെ എന്താ രസം. ഇതൊക്കെ കണ്ടിട്ടില്ലേ ആ കൂടെ ഇരിക്കുന്ന വേട്ടാവളിയത്തന്മാർക്ക് ഇത്രമാത്രം കുരു പൊട്ടുന്ന്? കറുപ്പിട്ട് വന്നിട്ട് ആ ശരീരത്തിന്റെ ഉള്ളിലാണ് കറുപ്പ്, നിങ്ങൾ ഇട്ട വസ്ത്രത്തിനല്ല, നിങ്ങളെ ശരീരത്തിലും. പിന്നെ അവളെ കണ്ണിന്റെ മുകളിൽ ഒരു കൂളിംഗ് ഗ്ലാസ് ഇട്ടിട്ട് ആ കൂളിംഗ് ഗ്ലാസ് നീ എടുത്തു കളയല്ലോ, നിന്റെ കണ്ണൊക്കെ ചീഞ്ഞളിഞ്ഞിരിക്കുകയാണ്. നിന്റെ മനസ്സ് ചീഞ്ഞളിഞ്ഞതുപോലെ തന്നെ നിന്റെ കണ്ണൊക്കെ ചീഞ്ഞളിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ ചീഞ്ഞ സാമാനത്തിന്റെ കൂടെ വന്നിരിക്കുന്നത്. ആർ പി ഹുസൈൻ എന്ന ഇത്രയും ചീഞ്ഞ സാമാനത്തിന്റെ കൂടെ ഇരിക്കുമ്പോ നിന്റെ ചീയല് ലേശം കുറയൂ. ഇനി നമുക്ക് ഇത്രമാത്രം ഇവർക്ക് കുരുപൊട്ടിയ സുനിതാ ദേവദാസിന്റെ വീഡിയോ ഇവർ റിയാക്ട് ചെയ്യുന്നുണ്ട്. ആ വീഡിയോ നമുക്കൊന്ന് കണ്ടിട്ട് വരാം, എന്താണ് ഇവരെ കുരുപൊട്ടലിന് കാരണമെന്ന് അപ്പൊ നമുക്ക് മനസ്സിലാവും. വാ.
നയിക്കരുതെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
അതെന്താ സിസ്റ്ററെ അണ്ണാക്കിൽ പിരിവെട്ടിയോ? ഉത്തരം പറയടോ ചോദ്യങ്ങൾക്ക്.
ആ
അല്ല, ഈ സ്കൂളിനെ കുറിച്ച് മുൻപ് വല്ല പരാതിയും ഉണ്ടായിട്ടുണ്ടോ? രണ്ടായിരത്തി എട്ട് നവംബർ ഇരുപത്തിയൊൻപത്.
ഇത് തുടക്കം കാണിച്ചോ?
ഓ
തുടങ്ങിയത് ഇങ്ങനെ തന്നെയാണോ ചോദിക്കുന്നത്?
ആ അതെ അതെ ആ
ഉം.
രണ്ട് ശിരോവസ്ത്രങ്ങൾ, രണ്ട് നിയമം, രണ്ടു നീതി.
എൻ്റെ മകള് ഹിജാബ് ധരിച്ചു വരുമ്പോൾ കുട്ടികൾക്ക് ഭയമുണ്ടാകുന്നു എന്ന് അവിടുത്തെ പ്രിൻസിപ്പൽ പറഞ്ഞത് എൻ്റെ മകൾക്ക് വളരെയധികം വിഷമമുണ്ടാക്കിയ വാക്കാണ്.
എന്നാ പിന്നൊന്ന് തല മറച്ചേക്കാം.
അങ്ങനെ എവിടെയാ പറഞ്ഞത്?
അത് ഈ കുട്ടിയുടെ പേരന്റ് മാത്രമേ ഉള്ളത് പറഞ്ഞത്.
അതെ, അങ്ങനെ ആ സിസ്റ്റർ എവിടെയും പറഞ്ഞിട്ടില്ല, ആരും കേട്ടിട്ടില്ല അത്.
അല്ല,
അങ്ങനെ ഒരു സംഭവം പറഞ്ഞതായിട്ട് ഈ വാപ്പ മാത്രം കേട്ടൊരു സാധനമാണ്
ആരും കേട്ടിട്ടില്ല. അതന്നെയാണ് ഇത് ഈ കുത്തിത്തിരിപ്പിന്റെ ഏറ്റവും വലിയ പ്രൂഫ്.
തുടക്കം. യെസ്,
ഇങ്ങനെയുള്ള അല്ലെ, ഇങ്ങനെയുള്ള സ്റ്റേറ്റ്മെന്റ്സ് വെക്കുക, എന്നിട്ട് ഒരു ബേസും ഇല്ലാത്ത കാര്യങ്ങൾ പറയാം. അത് ഈരവാദത്തിന്റെ ആ ഒരു ഇതന്നെ.
ആരും പറഞ്ഞില്ലെങ്കിൽ അവർ പറഞ്ഞു ഉണ്ടാക്കി പറയാം. അതാണ് ജനോസൈഡ് ഇല്ലെങ്കിൽ ജനസൈഡ് ഉണ്ട് എന്ന് പറയും.
അതെ അതെ. എന്നാ ഞാനൊരു സത്യം പറയട്ടെ, ഞാൻ പറയട്ടെ, അവരത് പറയുമെന്ന് വിചാരിച്ച് ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് ലാസ്റ്റ് അപ്പൊ അവര് പറയുന്നില്ല.
ആ ആ
എന്താ അവര് പറയാത്തത്? എന്നാ പിന്നെ ഞാൻ തന്നെ അങ്ങോട്ട് പറഞ്ഞേക്കാം.
അതെ
അതുണ്ടായത്. അതെ.
അതെ, യെസ്, നമുക്ക് ബാക്കി കേൾക്കാം. ആ അപ്പിക്കുപ്പായ ഇടണ്ടോ എല്ലാവരും?
ആ
എല്ലാവരും അറ്റൻഷൻ, അപ്പിക്കുപ്പായ ഇടുന്നു. സുനിത അപ്പിക്കുപ്പായ ഇടണം.
രണ്ട് അപ്പികൾ ഇരുന്നിട്ട് അപ്പീനെ കുറിച്ച് പറയുന്നു. പിന്നെ ആ മനോഹരമായ തട്ട ഇടുമ്പെല്ലാം നിനക്കതൊക്കെ അപ്പിയായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നീ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ കുഴപ്പട്ടാ. ഞാൻ നേരത്തെ പറഞ്ഞല്ലേ, അപ്പി കഴിച്ചു കഴിഞ്ഞാൽ എല്ലാ നല്ല സാധനവും അപ്പിയായിട്ട് തന്നെ തോന്നും. നിന്റെ കൂടെ ഇരിക്കുന്ന സാധനമില്ലേ, ആ സാധനത്തിനെ വരെ നിനക്ക് അപ്പിയായിട്ട് തോന്നും. പിന്നെ ഇവര് കാസേനെ വെളുപ്പിക്കാൻ നോക്കുന്നുണ്ട. ആ പിതാവ് മാത്രമേ കേട്ടിട്ടുള്ളൂ തട്ടമിട്ട കുട്ടീനെ കാണുമ്പോ മറ്റുള്ള കുട്ടികൾക്ക് ഭയമാണെന്ന് പറഞ്ഞേന്ന്. എന്റെ വേട്ടാവളിയന്മാരെ, നിങ്ങളെ കാസ P T A president Joshi കൈതവളപ്പില്ലേ, ആ വേട്ടാവളിയൻ ചാനൽ ചർച്ചയിൽ വന്നിരുന്നിട്ട് എന്താ പറഞ്ഞേ? ഇതേ വർത്താനം തന്നെയല്ലേ പറഞ്ഞേ? അത് നിങ്ങൾ കേട്ടില്ലേ? തട്ടമിട്ട് സ്കൂളിൽ വന്നു അച്ചടക്കം ഉണ്ടാവില്ല, തട്ടമിടാതെ വന്നാൽ മാത്രമേ അച്ചടക്കം വരെ ഉണ്ടാവുന്ന് ആ ജോഷിയില്ലേ, ആ കാസ പി ടി എ പ്രസിഡന്റ്, അവൻ പറഞ്ഞിനി. അതൊന്നും നിങ്ങൾ കേട്ടില്ലല്ലേ? അത് നിങ്ങൾ കേൾക്കൂല, കേൾക്കൂല, നമുക്കറിയാം. പിന്നെ നീയും നിന്റെ കൂടെയുള്ള വേട്ടാവളി എത്രയൊക്കെ മെനയാക്കിട്ട് ഈ ചാനലിൽ വന്നിരുന്ന് പറഞ്ഞാലുണ്ടല്ല, രണ്ടെണ്ണത്തിന്റെ അപ്പിനാറ്റം പോവില്ലട്ടാ. അപ്പിനാറ്റം അവിടെ തന്നെ ഉണ്ടാവും. ഇവൻ പിന്നെ സാധാരണ ഇവന്റെ ചാനലിലേക്ക് മുസ്ലിം നാമവും പറഞ്ഞിട്ട് ഇവന്റെ തന്നെ കൂട്ടത്തിലുള്ള ആൾക്കാരെ കൊണ്ട് വിളിപ്പിക്കലാന്ന്. അതായത് ഇവന്റെ കൂട്ടത്തിലുള്ള ആൾക്കാരനെ വിളിച്ചിട്ട് എന്തെങ്കിലും പൊട്ടത്തരം പറയും. അപ്പൊ ഇവൻ അവിടെ കിടന്നിട്ട് മാസ് ഡയലോഗ് എല്ലാം പറഞ്ഞിട്ട് ഇതാ ഞാൻ മുസ്ലിങ്ങളെ തോപ്പിച്ചേ, ഇതാ ഞാൻ മുസ്ലിങ്ങളെ തോപ്പിച്ചേന്നും പറഞ്ഞിട്ട് മാസ് ബി ജി എം ഇട്ടിട്ട് ആ വീഡിയോ എടുത്തിട്ട് യൂട്യൂബിലും ഫേസ്ബുക്കിലും അപ്ലോഡ് ചെയ്തിട്ട് ഇങ്ങനെ മാസായി നടക്കും. അതന്നെ അതാ ഇവന്റെ പരിപാടി. പക്ഷെ വിവരവും വിദ്യാഭ്യാസമുള്ള ആൾക്കാരോടൊക്കെ പോയിട്ട് മുട്ടാൻ നോക്കുമ്പോ നല്ലോണം കിട്ടും. മുട്ടിയിട്ട് നല്ലോണം കിട്ടുമുണ്ടില്ല, ആ മുട്ടിയെ കിട്ടലും കൊണ്ട് വന്നിട്ട് ഇങ്ങനെ മോങ്ങും. എന്നിട്ട് ഇന്നലെ സുനിതാ ദേവദാസിനെ കുറിച്ച് ഈ വീഡിയോ ചെയ്തിട്ടുണ്ടല്ലോ, അത് ഭയങ്കര ലെങ്തി വീഡിയോ. ഇത് എത്ര ലെങ്തി വീഡിയോ എടുത്തിട്ട് സുനിതാ ദേവദാസിനെ ഊക്കാൻ നോക്കിയിട്ടും ഒന്നും അങ്ങ് ഫലിക്കുന്നില്ല. ഊക്ക് തെച്ച് തിരിച്ചെന്നെ കിട്ടിയെന്ന് ഇവർക്ക്. എന്നിട്ട് സുനിതാ ദേവദാസ് എന്ന സ്ത്രീനെ അപമാനിക്കാൻ വേണ്ടിട്ട് വേറൊരു വട്ടാവളിയത്തെ സ്ത്രീനെയും കൂട്ടിക്കൊണ്ടുവന്നിനി. നിന്നെ കൂടിയിരിക്കുന്ന സ്ത്രീനെ ഉണ്ടല്ലോ, അവളെ സ്ത്രീ തന്നെ വിളിക്കാൻ കഴിയില്ല. നിങ്ങൾ ആണെന്നോ പെണ്ണെന്നോ കുലത്തപ്പെട്ട ഒരു പേരിട്ടും വിളിക്കാൻ പറ്റില്ല. അങ്ങനെ ഏതെങ്കിലും പേരിട്ട് വിളിച്ചു കഴിഞ്ഞിട്ടില്ല അവരെന്റെ പേരിൽ കേസ് കൊടുക്കും. മൃഗങ്ങളായിട്ട് വരെ നിങ്ങളൊന്നും കൂട്ടാൻ കഴിയില്ല. കാരണം നിങ്ങൾ കഴിക്കുന്നത് അപ്പിയാണ്. നാല് നേരവും അപ്പി തിന്നിട്ട് ആ അപ്പി മുഖവുമായി വന്നിട്ട് ഇങ്ങനെ ചാനലിൽ നിന്ന് വർത്താനം പറയുന്ന നിങ്ങൾ എന്ത് പേരിട്ട് ഞാൻ വിളിക്കും? പക്ഷെ ആർ പി കെ നിനക്ക് പറ്റിയ സാമാനാണ് ആ കൂളിംഗ് ഗ്ലാസ് ഇട്ട് നിന്റെ കൂടെയുള്ളത്. തീട്ടവും തീട്ടവും കൂട്ടിമുട്ടി കഴിഞ്ഞിട്ടില്ല പച്ച തീട്ടം. അതിൽ വലുതൊന്നും ഇവിടെ സംഭവിക്കല്ല. രണ്ട് പച്ച തീട്ടങ്ങൾ. ഇവൻ മിനിഞ്ഞാന്നുണ്ടല്ല, ഇവന്റെ യുക്തിവാദികളുടെ ഒരു പരിപാടി ഉണ്ടായില്ല. ആ യുക്തിവാദികളുടെ പരിപാടിയിൽ ഇവൻ തന്നെ നടത്തിയ പരിപാടിയിൽ ഇവൻ തന്നെ കൊണ്ടുവന്ന ആൾക്കാർ ഇവനെ തന്നെ അവാർഡ് കൊടുക്കുക. അവസ്ഥ ആലോചിച്ചട്ടെ, ഇവൻ തന്നെ ഇവന്റെ പൈസക്ക് അവാർഡ് വാങ്ങിയിട്ട് അവരെ കയ്യിൽ കൊടുക്കുക. എന്നിട്ട് അവർ ആർ പി ഹുസൈൻ നല്ല യുക്തിവാദിയാന്ന് പറഞ്ഞിട്ട് ഇവന്റെ കയ്യിൽ അവാർഡ് കൊടുക്കുക. ഇതിലും വലിയ നാണക്കേട് വേറെയുണ്ട ആർ പി ഹുസൈനെ ശ്രീജ നെയ്യാറ്റിൻകരന്റെ വായിന്ന് കിട്ടിയിട്ടുണ്ടില്ല, അതിന്റെ ചൂട് മാറിയില്ല. അപ്പോഴേക്കാണ് ഇപ്പൊ സുനിതാ ദേവദാസിന്റെ നെഞ്ചത്തോട്ട് കയറാൻ പോകുന്നത്. സുനിതാ ദേവദാസ് ഈ വീഡിയോ കണ്ടിട്ട് ഇനി വന്നിട്ട് ഒരു വീഡിയോ ചെയ്യാനുണ്ട്. ആ വീഡിയോക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നത്. സുനിതാ ദേവദാസെ വിടാൻ പാടില്ല, നല്ലോണം അണ്ണ അണ്ണാക്ക് കയറിയിട്ട് തന്നെ കൊടുക്കണം രണ്ട് സാമാനത്തിനും, ആ വേട്ടാവളിനും ആ വേട്ടാവളിയത്തിക്കും. അതുകൊണ്ട് നീയും നിന്റെ കൂടിയിരിക്കുന്ന വേട്ടാവളിയത്തും കൂടി സുനിതാ ദേവദാസനെ ഊക്കാനാണ് ഈ പരിപാടി നടത്തിയെങ്കിൽ നല്ലോണം തിരിച്ചു ഊക്ക് വാങ്ങിയിട്ടുണ്ട്. ഇനി ബാക്കി ഊക്ക് സുനിതാ ദേവദാസ് തന്നെ നിനക്ക് തന്നോളൂ. അപ്പൊ പിന്നെ അപ്പി ആർ പി ഹുസൈനും കൂടെയുള്ള ആ അപ്പി വേട്ടാവളിയത്തേക്കും സുനിതാ ദേവദാസ് അണ്ണാക്കി കയറി വെടിപൊട്ടിക്കുന്ന വീഡിയോക്ക് വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.